ഹായ്.
യാ മോനെ, നമ്മൾ പൊടി ഉള്ളതെന്നറിയാം, കാണിച്ചു തരാം. സസ്പെൻസ് ആണ്. ഒരു അടിപൊളി സ്ഥലം.
കോയമ്പത്തൂർ തന്നെ ഉള്ളത്.
കോയമ്പത്തൂർ തന്നെ ഉള്ളത്. എവിടെയാ ഉള്ളതെന്നുള്ള ഒറ്റ മിനിറ്റ് കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാൽ ഇതാ ആരെല്ലാം അവിടെ ഉള്ളതെന്നറിയോ? റിംപോച്ചി, ദ്രോണ.
ബ്രഹ്മചര്യ ശരിക്കും പേര് പറഞ്ഞു കൊടുക്ക്.
എന്റെ ആദിദേവ്.
ആദിദേവ്. ആ.
ദ്രോണേ, ഹായ് പറ. ഓക്കെ.
ഇനി സ്ഥലം കാണിച്ചു കൊടുക്കാം, വാ, പോവാ.
നമുക്ക് പെട്ടെന്ന്.
ഇതാ റിംപോച്ചി. ഞാൻ എവിടെയാ ഉള്ളതെന്നറിയാം? ആദിയോഗി ഇഷാ ടെമ്പിൾ. എവിടാ? കോയമ്പത്തൂർ. വാ, കമോൺ, അപ്പൊ അടുത്തേക്ക് പോവാ. ഇതാ ഇപ്പൊ ലൈറ്റിംഗ് ഉണ്ട്. ഒരു സെവൻ ഓ ക്ലോക്ക് ലൈറ്റിംഗ് ഉണ്ട്. അത് കാണുന്നവരും അടിപൊളിയായിരിക്കും. ഓക്കെ, ഇതാ നോക്ക്, ഇപ്പം കാണും. ഒരു ഏഴ് മണിയാകുമ്പോൾ കറക്റ്റ് ആയിട്ട് അത് കാണും കേട്ടോ.
ലൈറ്റിങ് നല്ല സൂപ്പറല്ല, നേരിട്ട് കണ്ടാൽ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഗിന്നസ് റെക്കോർഡ് കിട്ടിയ സ്റ്റാച്ചു ആണ്. അതുപോലെ തന്നെ രണ്ട് തരം വിഭാഗം ടീമുകളാണ് ഇവിടെ വരുന്നത്. ഒന്നാമത് നമ്മൾ പിന്നെ മെഡിറ്റേഷൻ കാര്യങ്ങളായിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് ധ്യാന കേന്ദ്രം കാര്യങ്ങളിൽ ഇതിന്റെ പിന്നിൽ തന്നെ ഉണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഫോട്ടോ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി വേറൊരു കൂട്ടരുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള വിഭാഗമുള്ള ആൾക്കാരാണ് ഇതിലേക്ക് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അതുപോലെ തന്നെ ഒരു ഇതൊരു നൂറ്റമ്പത് ഏക്കർ സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മളത് വണ്ടി കൊണ്ട് പോയാൽ പാർക്കിങ്ങിൽ കുറച്ച് ദൂരെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു അര കിലോമീറ്റർ, മുക്കാൽ കിലോമീറ്റർ നമ്മൾ നടന്നിട്ട് പോകണം ഈ സ്റ്റാച്ചുവിന്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട്. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി അഞ്ച് കിലോമീറ്ററിന്റെ അടുത്ത് വരുന്നു. ഈ ലൈറ്റിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരു ഏഴ് മണിക്കെങ്കിലും ഇവിടെ എത്തണം കേട്ടോ. ഏഴ് തൊട്ട് ഒരു ഏഴ് seven thirty seven o'clock seven thirty വരെയാണ് ഇത്, അതിന്റെ ഉള്ളിലാണ് ലൈറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ ആ ടൈമിൽ നമ്മളിവിടെ എത്തിച്ചേർന്നാൽ നമ്മുടെ ഈ ലൈറ്റിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയിലെടുത്ത് വരികയാണെങ്കിൽ പാർക്കിംഗ് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. വലിയ പാർക്കിംഗ് കാര്യങ്ങളുണ്ട്. ആ കാറിന് മുപ്പത് രൂപ, അതുപോലെ തന്നെ ബൈക്കിന് പത്ത് രൂപ അങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്.
അങ്ങനെ ലൈറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ഇറങ്ങി നേരെ ഹോട്ടൽ, ഒരു മലയാളി ഹോട്ടലുണ്ട്, അവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്നാൽ ബൈ. അപ്പോൾ നാളെ കാണാം, പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ.